മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ, നമ്മുടെ പ്രിയപ്പെട്ട മാതാവിൻ്റെ അമലോത്ഭവത്തിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. ഒരു ചെറിയ അറിയിപ്പ് നൽകിയതിന് ശേഷം നമുക്ക് തുടരാം. പ്രിയപ്പെട്ടവരെ, നവംബർ മുപ്പത് വരെ പുസ്തകത്തിനും മുദ്രയ്ക്കും അതുപോലെ മെഡലിനും ഓർഡർ നൽകിയവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ലഭിച്ച ഓർഡർ മാത്രമേ ഇനി കൊടുക്കാനുള്ളൂ. സാധാരണ രീതിയിൽ പ്രിയപ്പെട്ടവരെ എല്ലാം തന്നെ സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. അതിൻ്റെ കാരണം നിങ്ങളുടെ കരങ്ങളിൽ അത് എത്തിച്ചേരണം എന്നുള്ള നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ടാണ്. മാത്രമല്ല, ഈ ലഭിക്കുന്ന വസ്തുക്കൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചിലവ് കൂടുതലാണെങ്കിലും സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഈ ഒരാഴ്ചയ്ക്ക് മുൻപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ മുപ്പതിന് മുമ്പ് ഓർഡർ നൽകിയിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ഒരിക്കൽ കൂടെ നിങ്ങളുടെ address nine eight two three nine eight three seven nine zero എന്ന നമ്പറിൽ അയച്ചു തരിക. ഒരിക്കൽ കൂടെ അയക്കാം. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, പലരും അത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നില്ല. അവർ ഓർഡർ കൊടുക്കുന്നുണ്ടെങ്കിലും അത് തങ്ങളുടെ കയ്യിൽ എത്തിച്ചേരണമെന്ന് അത്രമാത്രം ആഗ്രഹിച്ച് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാത്തവരും ഉണ്ട്. കാരണം പല പാഴ്സലും തിരിച്ചു വരികയുണ്ടായി. അഡ്രസ്സൊക്കെ ശരിയാണ്, പലരും വീട്ടിലില്ല, പലരെയും കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ടൊക്കെയാണ്. ഇതിലെ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല എല്ലായിടത്തും. ക്രൂസൈഡ് പുസ്തകം നാം ഇവിടെ പ്രിൻ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ സാൽവേഷൻ മെഡൽ നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചതാണ്. അതുകൊണ്ട് മറ്റു കടകളിലും നിങ്ങൾക്കത് കിട്ടില്ല. അതുകൊണ്ട് അതിൻ്റേതായ പ്രാധാന്യത്തോടു കൂടെ പ്രിയപ്പെട്ടവരെ നിങ്ങളത് സ്വീകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകുമെന്ന് കർത്താവിൻ്റെ വചനമുണ്ട്. ഈ വിശുദ്ധ വസ്തുക്കൾ വിശുദ്ധിയോടുകൂടെ നിങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ, ആ പ്രാർത്ഥനകൾ നിങ്ങൾ ഭക്തിപൂർവ്വം വിശ്വാസത്തോടെ ചെല്ലുകയാണെങ്കിൽ, ഈ മുദ്ര അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടെ നിങ്ങളത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, വിഷമസന്ധികളിൽ അതെത്ര വലിയ ഉപകാരമായിരിക്കുമെന്ന് പ്രിയപ്പെട്ടവരെ ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും അതിൻ്റെ സഹായം. ആ സമയത്തെ മനസ്സിലാകൂ അത് എത്രമാത്രം ഉപകാരപ്പെടുമെന്ന്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കുറേ കൂടെ ഗൗരവത്തോടുകൂടെ വളരെ പ്രാധാന്യത്തോടുകൂടെ ഇവ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ പ്രാവശ്യം നാം കേട്ടതിൻ്റെ ബാക്കിയാണ് നാം ഇന്ന് കേൾക്കേണ്ടത്. എന്നാൽ ഇന്ന് നമ്മുടെ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളല്ലേ? പരിശുദ്ധ കന്യകാ മാതാവ് പരിശുദ്ധ ത്രിയേക ദൈവം കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്ത അമ്മയാണ്. അപ്പം ആ അമ്മയെപ്പറ്റി രണ്ട് വാക്ക് പറയേണ്ടത് ഉചിതമല്ലേ? തീർച്ചയായും. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് അമലോത്ഭവം ഒരു ഡോഗ്മ ആയിട്ട് സഭ അംഗീകരിച്ചത്, സഭയിൽ പ്രഖ്യാപിച്ചത് പ്രിയപ്പെട്ടവരെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് ഡിസംബർ എട്ടാം തീയതിയാണ്. ആ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഘോഷിക്കുന്നതിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തത് ആരെയാണെന്നറിയാമോ? ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ്. എന്തായിരുന്നു ഒൻപതാം പിയൂസ് മാർപ്പാപ്പായുടെ പ്രാധാന്യം? പ്രിയപ്പെട്ടവരെ, സഭയിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ പരിശുദ്ധ കന്യകാ മാതാവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരെല്ലാവരും വലിയ വിശുദ്ധരായി തീർന്നിട്ടുണ്ട്. കാരണം അവർ അമ്മയെ സ്നേഹിച്ചപ്പോൾ ദൈവം അവരെയും അനുഗ്രഹിച്ചു. അത് സ്വാഭാവികമല്ലേ? ഒമ്പതാം പിയൂസ് മാർപ്പാപ്പായെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. സെമിനാരിയിൽ ചേർന്നപ്പോൾ അദ്ദേഹത്തിന് കഠിനമായ രോഗം അനുഭവപ്പെട്ടു. ആ രോഗം വർദ്ധിച്ച് അപസ്മാരമെന്ന രോഗം പിടികൂടി. വൈദികനാകാനും അങ്ങേറ്റം ആഗ്രഹിച്ച് ചേർന്നതാണ്. അദ്ദേഹത്തിൻ്റെ റെക്ടർ അദ്ദേഹത്തെ പല സ്ഥലങ്ങളിൽ പല ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയി എങ്കിലും ആ രോഗം ഭേദപ്പെട്ടില്ല. അവസാനം മനസ്സില്ലാ മനസ്സോടെ ആ റെക്ടർ മകനെ വിളിച്ച് പറഞ്ഞു, മോനെ, ഈ രോഗാവസ്ഥയിൽ നിനക്ക് സെമിനാരി തുടരാനാവില്ല. നീ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ ജപമാല നിന്നെ ആർക്കും സുഖപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിലും നീ ദിവസവും നീ ജപമാല ചെല്ലണം എന്ന് പറഞ്ഞ് സ്നേഹത്തോടുകൂടെ പുറത്തു തട്ടി ആ മകനെ യാത്രയാക്കി. കണ്ണീരോടുകൂടെ ആ മകൻ വീട്ടിലേക്ക് തിരിച്ചു. തൻ്റെ റെക്ടറച്ചൻ പറഞ്ഞ ആ കാര്യം അദ്ദേഹം മറന്നില്ല. എല്ലാ ദിവസവും പരിശുദ്ധ കന്യകാമാതാവിനോട് ഭക്തിയോടുകൂടെ ജപമാല ചൊല്ലി. അങ്ങനെ ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ആ രോഗത്ത് നിന്ന് പൂർണ്ണമായ വിമുക്തി ആ മകന് ലഭിക്കുകയുണ്ടായി. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോടുകൂടെ വീണ്ടും സെമിനരിയിൽ വന്നപ്പോൾ റെക്ടറച്ചൻ വളരെ സന്തോഷത്തോടുകൂടെ ആ മകനെ സ്വീകരിച്ചു.
യഥാർത്ഥത്തിൽ പരിശുദ്ധ കന്യകാ മാതാവാണ് ആ മകനെ സുഖപ്പെടുത്തിയത്. എന്നാൽ അമ്മയോടുള്ള ഭക്തി ആ മകന് കൂടുതൽ കൂടുതൽ വർധനമുണ്ടായി. അങ്ങനെ ദിവസവും പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച ആ മകൻ വളർന്നു. വൈദികനായി, ബിഷപ്പായി, ആർച്ച് ബിഷപ്പായി, കർദിനാളായി. അങ്ങനെ പ്രിയപ്പെട്ടവരെ, തിരുസഭയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ കാലഘട്ടം തിരുസഭയെ ഭരിച്ച ഒരു വിശുദ്ധനായ മാർപ്പാപ്പയായി മാറി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വരെ അദ്ദേഹം സഭയെ ഭരിച്ചു. മുപ്പത്തിരണ്ട് വർഷത്തെ ദീർഘമായിട്ടുള്ള വർഷങ്ങൾ. അദ്ദേഹത്തിൻ്റെ സമയത്താണ് പ്രിയപ്പെട്ടവരെ ആദ്യമായി ഒന്നാം വത്തിക്കാൻ സൂനഹദോസ് വിളിച്ചു കൂട്ടിയത്. അദ്ദേഹത്തിലൂടെ ചെയ്ത കാര്യങ്ങളെല്ലാം പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായം വഴിയാണ് അദ്ദേഹം കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ ആ നമുക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയൊരു പ്രചോദനമാകണം. അമ്മയോടുള്ള ഭക്തിയിൽ അമ്മയോടുള്ള ഭക്തി എന്തുമാത്രം വർദ്ധിക്കുന്നുവോ, സ്നേഹം വർദ്ധിക്കുന്നുവോ, അതനുസരിച്ച് നമുക്ക് അനുഗ്രഹവുമുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താണ് അദ്ദേഹം അമലോത്ഭവ മാതാവിനെ കുറിച്ച് വിശ്വാസ സത്യമായി പ്രഘോഷിച്ചത്? പരിശുദ്ധ കന്യകാ മാതാവ് തൻ്റെ അമ്മയുടെ ഉദരത്തിൽ, എന്ന് പറഞ്ഞാൽ അന്നയുടെ ഉദരത്തിൽ ജനിച്ച ആ നിമിഷം മുതൽ ക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാ മാതാവ് എല്ലാവിധ പാപങ്ങളിൽ നിന്നും മോചനം പ്രാപിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, നൂറ് ശതമാനം ശരി. കാരണം ആ അമ്മയില് കളങ്കത്തിൻ്റെ ഒരംശമെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ദൈവം അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ ജന്മമെടുക്കുക? അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ദൈവപിതാവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകൾ, അതെ, തൻ്റെ പുത്രൻ്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ട ആ മകളെ ദൈവം സകലവിധ പാപങ്ങളിൽ നിന്നും, ജന്മപാപത്തിൽ നിന്നും ഉത്ഭവപാപത്തിൽ നിന്നും പൂർണ്ണമായി വിമുക്തി നൽകി.
കാരണം തൻ്റെ പുത്രനായ ദൈവത്തിൻ്റെ അമ്മയാകുന്നതിന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, തൻ്റെ എളിമ കൊണ്ട് അമ്മയ്ക്കിത് അറിവില്ലായിരുന്നു, താൻ ഉത്ഭവപാപത്തിൽ നിന്ന് മോചിതയാണെന്ന്. എങ്കിലും പരിശുദ്ധി ഉണ്ടായിരുന്നിട്ടും താൻ അങ്ങേയറ്റം ദൈവത്തിൻ്റെ ദാസി മാ തന്നെ തന്നെ അങ്ങേയറ്റം താഴ്ത്തിക്കൊണ്ട് താൻ ദൈവത്തിൻ്റെ ദാസി മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിശുദ്ധ കന്യകാമാതാവ് എല്ലാവർക്കും മാതൃകയായി അങ്ങേയറ്റം എളിമയിൽ ജീവിച്ചു, നമുക്കെല്ലാവർക്കും മാതൃകയായിക്കൊണ്ട്. അപ്പോൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, ചിന്തയിൽ പോലും ഒരിക്കലും പാപം ചെയ്തിട്ടില്ലാത്ത ഇങ്ങനെ ഒരമ്മയെ, എളിമ നിറഞ്ഞ, പരിശുദ്ധി കൊണ്ട് നിറഞ്ഞ, സകലവിധ പുണ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ അമ്മയെ നമുക്കൊരമ്മയായി ലഭിക്കുക, നമ്മുടെ സ്വന്തം അമ്മയായി ലഭിക്കുക, അതെത്ര വലിയ ഭാഗ്യമാണെന്ന് നാം ഓർത്തിട്ടുണ്ടോ? ദൈവത്തിന് നാം എത്രമാത്രം നന്ദി പറയേണ്ടതുണ്ട്. നിരന്തരം നിരന്തരം നന്ദി പറഞ്ഞാലും മതി മതിയാവുകയില്ല പ്രിയപ്പെട്ടു. ഈ മാർപ്പാപ്പായിലൂടെ പരിശുദ്ധാത്മാവ് നൽകിയ ആ വലിയ കൃപയുടെ വെളിച്ചത്തിലാണ് മാർപ്പാപ്പ ഇത് വിശ്വാസ സത്യമായിട്ട് പ്രഘോഷിക്കുന്നത്. പലരും അതിനെതിരെ നിന്നു, പണ്ഡിതന്മാരായ വിശുദ്ധരും അതിനെതിരെ നിന്നായിരുന്നു. പക്ഷേ മാർപ്പാപ്പായ്ക്ക് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ പ്രിയപ്പെട്ട പുത്രന് വ്യക്തമായ ബോധ്യം ദൈവം കൊടുത്തിരുന്നു. താൻ പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ വിശ്വാസ സത്യം നിത്യസത്യമാണെന്ന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ അന്ന് പലരും നെറ്റി ചുളിച്ചപ്പോൾ, അന്ന് പലരും അതിന് എതിരായപ്പോൾ അവരുടെ അവരുടെ ശബ്ദം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ലോകത്തിന് ദൈവം ഒരു തെളിവ് നൽകുകയുണ്ടായി. അതായിരുന്നു ലൂർദില് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലില് അതേ വർഷം തന്നെ ലോകത്തെപ്പറ്റി യാതൊരു അറിവുമില്ലാത്ത, സ്കൂളിൽ പോയിട്ടില്ലാത്ത, എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത പതിനാല് വയസ്സുള്ള ബെർണഡിറ്റിന് ലൂർദില് അമ്മ പ്രത്യക്ഷപ്പെട്ടു. ആ മകള് അമ്മയോട് പേര് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഇതാണ്, ഞാൻ അമലോത്ഭവമാകുന്നുവെന്ന്. ആ മകൾക്കതിൻ്റെ അർത്ഥം ഒന്നും പിടികിട്ടിയില്ല. എന്നാൽ സഭയുടെ അധികാരികള് ആ മകളെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ പരിശുദ്ധ കന്യകാമാതാവ് പറഞ്ഞ ഈ കാര്യം കേട്ടപ്പോൾ, അമ്മയുടെ പേര് പറഞ്ഞപ്പോൾ അവർക്ക് വ്യക്തമായി ബോധ്യമായി, ഈ കുട്ടിക്ക് എഴുത്തോ വായനയോ അറിയില്ല, അമലോത്ഭവം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അറിയില്ല. എന്നാൽ ഇതേപ്പറ്റി അറിയാവുന്ന വിദ്യാഭ്യാസമുണ്ടായിരുന്ന വൈദികരും അധികാരികളും അപ്പോൾ തന്നെ അത് സ്വീകരിക്കുകയുണ്ടായത് സത്യമാണ്. ഈ മകൾക്ക് യഥാർത്ഥത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതാണ്. കാരണം പരിശുദ്ധ കന്യകാമാതാവ് അമലോത്ഭവയാകുന്നു. മാർപ്പാപ്പ ഈ വിശ്വാസ സത്യം പ്രഘോഷിക്കുന്നു. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം, ഇന്നത്തെ ദിവസത്തിൻ്റെ വലിയ പ്രാധാന്യവും കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ പ്രിയപ്പെട്ടവരെ തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി വെളിപ്പെടുത്തിയൊരു കാര്യമാണിത്. നിങ്ങൾ പലർക്കും അറിയാവുന്നതാണ്, എല്ലാ വർഷവും നാം ചെയ്യുന്നതാണ്. ഡിസംബർ എട്ടാം തീയതി പന്ത്രണ്ട് മുതൽ ഒരു മണി വരെയുള്ള സമയമാണ് ഒരു വർഷത്തിലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിലെ ഏറ്റവും കൃപ നിറഞ്ഞ സമയം. അതിനാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര തിരക്കാണെങ്കിലും ഈ പന്ത്രണ്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒരു മണി വരെയുള്ള സമയം നിങ്ങൾ സാധിക്കുമെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ സന്നിധിയെ ചെലവഴിക്കണം. ദേവാലയത്തിൽ പോവുക, ആ ഒരു മണിക്കൂർ കർത്താവിനോട് ചേർന്നിരിക്കുക. ഇനി നിങ്ങൾക്ക് ദേവാലയത്തിൽ പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ ഏകാന്തമായ ഒരു സ്ഥലത്ത് നിങ്ങൾ ഒരു മണിക്കൂർ പന്ത്രണ്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒരു മണി വരെയുള്ള സമയം നിങ്ങൾ ചെലവഴിക്കുക. തങ്ങളുടെ പാപത്തെക്കുറിച്ചും തങ്ങളുടേതായ സഹോദരങ്ങളുടെ ലോകത്തിൻ്റെ പാപങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുടെയൊക്കെ പാപങ്ങളെക്കുറിച്ചും ശരിക്കും അനുതപിക്കുക. അനുതാപത്തിൻ്റെ സങ്കീർത്തനം ചൊല്ലുക, കരുണക്കൊന്ത ചൊല്ലുക, ജപമാല ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, പാറ പോലെയുള്ള ഹൃദയങ്ങളും അനുതപിക്കുന്ന നിമിഷങ്ങളാണെന്ന് ഓർക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തിൽ വിശ്വസിക്കാത്തവരുണ്ടെങ്കിൽ മാനസാന്തരം ആവശ്യമായിരിക്കുന്ന ഇങ്ങനെയുള്ളവരെയൊക്കെ സമർപ്പിക്കുക. മാറ്റം കാണാൻ സാധിക്കും. അനേകർക്ക് ലഭിച്ചുള്ള അനുഗ്രഹമാണ് ഈ പറയുന്നത്. അനേകർക്ക് വലിയ മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം പകല് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒരു മണിയുള്ള ഒരു മണി വരെയുള്ള സമയം നഷ്ടപ്പെടുത്തരുത്. ആ സമയം കർത്താവിനോട് കൂടെയായിരിക്കുക, പരിശുദ്ധ അമ്മയോട് കൂടെയായിരിക്കുക. ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുക. പൈശാചിക ശക്തികൾക്കെതിരെ അമ്മ രൂപം കൊടുക്കുന്ന സൈന്യത്തിലെ അംഗങ്ങളാണ് നാം ഓർക്കുക.
ജപമാല എത്രമാത്രം നമുക്ക് ചെല്ലാൻ സാധിക്കുമോ അത്രമാത്രം ചെല്ലുക. ഓരോ ജപമാല ചെല്ലുമ്പോഴും പരിശുദ്ധ അമ്മയെ വിളിക്കണം. അമ്മയോട് ചേർന്ന് വേണം ജപമാല ചെല്ലാൻ. അതിൻ്റെ എഫക്റ്റ് വളരെ വലുതായിരിക്കും. കാർമലൈറ്റ് സഭയിലെ ഒരു സന്യാസിനി മരണത്തിന് മുമ്പ് ഏകദേശം പന്ത്രണ്ട് വർഷം അങ്ങേയറ്റം ഭയങ്കരമായ പീഡനങ്ങളെ സഹിച്ച് മരിച്ച വ്യക്തിയാണ്. രോഗിയായിരുന്നു. മരിച്ച ആ ദിവസം ആ സന്യാസിനി തൻ്റെ തുണ സഹോദരിക്ക്, തന്നെ സഹായിച്ച സഹോദരി രോഗാവസ്ഥയിലായിരുന്നപ്പോൾ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, സഹോദരി, നിനക്കറിയാവല്ലോ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾ ഞാൻ എത്രമാത്രം പീഡനങ്ങൾ അനുഭവിച്ചു രോഗം കാരണം. ഞാൻ നിന്നോട് പറയട്ടെ, ഒരൊറ്റ നന്മ നിറഞ്ഞ മറിയം ചെല്ലുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചാൽ, ഒരു ജന്മം കൂടെ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ ഞാൻ സഹിച്ചതിലും അധികമായി സഹിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഓരോ ജപമാലയുടെ, ഓരോ നന്മ നിറഞ്ഞ മറിയത്തിൻ്റെ ശക്തി, കൃപ അതെത്ര വലുതാണെന്ന് ഓർക്കുക. സ്വർഗത്തിലെത്തുമ്പോഴേ നമുക്ക് മനസ്സിലാകൂ അതിൻ്റെയൊക്കെ ഫലം അതെത്ര വലുതാണ്. അല്ലെങ്കിൽ ലോകത്തിൽ എവിടെയെല്ലാം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു പ്രത്യക്ഷപ്പെട്ടു അവിടെ നിന്നൊക്കെ അവിടെ എല്ലാം അമ്മ പറയുന്ന കാര്യം എന്താണ്? മക്കളെ, എന്നോടൊപ്പം ജപമാല ചൊല്ലുക, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി എന്നോടൊപ്പം പ്രാർത്ഥിക്കുക. വിശുദ്ധനായ ഈ മാർപ്പാപ്പായെ പറ്റി നാം കേട്ടില്ലേ? അതുപോലെ എത്ര എത്ര വിശുദ്ധരുണ്ട് പരിശുദ്ധ അമ്മയുടെ അമ്മയോടുള്ള ഭക്തി വഴിയായിട്ട് അമ്മയോടുള്ള ഭക്തി വഴിയായിട്ട് വിശുദ്ധരായിത്തീരുന്നവർ. അമ്മ അവരെ വിശുദ്ധരാക്കിയത്. കാരണം ആ അമ്മയുടെ പ്രാർത്ഥന ഒന്നുപോലും തൻ്റെ പുത്രൻ നിരസിക്കില്ല. സ്നേഹം നിറഞ്ഞവരെ, അതുകൊണ്ട് കഴിയുന്നത്ര ജപമാല ചെല്ലുവാൻ ശ്രമിക്കുക, അമ്മയോട് ചേർന്ന് ചെല്ലുക. അതിൻ്റെ ഫലം വളരെ വലുതായിരിക്കും. പരിശുദ്ധ കന്യകാ മാതാവിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധയും മാലാഖമാരുടെയും പ്രത്യേകം മാധ്യസ്ഥശക്തിയോട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.